ഇടുക്കി മൂലമറ്റത്ത് പായിൽ കെട്ടിയ നിലയിൽ അജ്ഞാത മൃതദേഹം കണ്ടെത്തി. പുരുഷന്റെ മൃതദേഹത്തിന് 2 ദിവസത്തോളം പഴക്കമുണ്ട്. ഒരു തേക്കിൻ കൂപ്പിലാണ് പായിൽ കെട്ടിയ രീതിയിൽ മൃതദേഹം കണ്ടെത്തിയത്. കൊലപാതകമാവാം എന്ന നിഗമനത്തിലാണ് പോലീസ്. ശാസ്ത്രീയ പരിശോധനകൾക്ക് ശേഷമായിരിക്കും ഇക്കാര്യത്തിൽ ഒരു വ്യക്തത വരികയുള്ളൂ.
കാഞ്ഞിറ ഈ മൂലമറ്റം തേക്കിൻകൂപ്പ് ഭാഗത്ത് ഉപേക്ഷിക്കപ്പെട്ട നിലയിലൊരു ബോഡി ഉണ്ടെന്നുള്ള വിശ്വസനീയമായിട്ട് ഇത് കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ SI ഇന്ന് രാവിലെ ഒന്ന് നോക്കി, നമ്മൾ എല്ലായിടത്തും ഒന്ന് സെർച്ച് ചെയ്തപ്പോഴാണ് ഞങ്ങൾക്ക് അവിടെ മറ്റേ KSEBയുടെ പോസ്റ്റിൻ്റെ താഴെയായിട്ട് കാട്ടിൽ ഒരു പായിൽ പൊതിഞ്ഞ രീതിയിലാണ് ബോഡി കണ്ടേക്കുന്നത്. അപ്പോൾ അത് ഡീകമ്പോഷൻ ആരുടെയാണെന്നുള്ള കാര്യം തിരിച്ചറിയാൻ പറ്റിയിട്ടില്ല. അപ്പോൾ scientific assistant, dog squad, finger print expert എല്ലാവരും വരുന്നുണ്ട്. അവരും കൂടി വന്നു കഴിഞ്ഞാൽ ഇൻവെസ്റ്റിനൊക്കെ ശേഷം എന്തെങ്കിലും നമുക്ക് തിരിച്ചറിയാൻ എന്തെങ്കിലും രേഖകളോ അല്ലെങ്കിൽ എന്തെങ്കിലും അടയാളങ്ങൾ എന്തെങ്കിലും ഉണ്ടോ നോക്കിയിട്ട് തിരിച്ചറിയണം. ഇല്ലെങ്കിൽ ബാക്കി DNA profiling ഒക്കെ നടത്തി തിരിച്ചറിയും.
മിസ്സിംഗ് കേസ് വല്ലതും ഉണ്ടോ സാർ?
ഏതെങ്കിലും മിസ്സിംഗ് കേസുകൾ അടുത്ത് ഉണ്ടോ നമുക്ക്?
മിസ്സിംഗ് കേസ് കോട്ടയം മേലുകാവിലൊരു മിസ്സിംഗ് കേസ് ഉണ്ട്. അത് തന്നെ അതാണെന്ന് സംശയം മാത്രമേ ഉള്ളൂ, നമുക്കതൊന്നും പറയാറായിട്ടില്ല.
നാട്ടുകാരായിരുന്നു പായിൽ പൊതിഞ്ഞ രീതിയിൽ മൃതദേഹം കണ്ടെത്തിയത്. തുടർന്ന് പോലീസിൽ വിവരമറിയിക്കുകയായിരുന്നു. കോട്ടയം മേലുകാവ് സ്റ്റേഷൻ പരിധിയിൽപ്പെട്ട നിരവധി ക്രിമിനൽ കേസുകളിൽ ഉൾപ്പെട്ട ഒരാളെ കാണാനില്ലെന്ന കേസുമുണ്ട്. ചിലപ്പോൾ അയാളായിരിക്കാം എന്നൊരു സംശയം പോലീസ് ഉന്നയിക്കുന്നുണ്ട്. തൊടുപുഴ ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം സ്ഥലത്ത് പരിശോധന നടത്തി. News bureau, Thodupuzha.